ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടേനും നമ്മുടെ ഹെയർ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടൊരു വീഡിയോ, ഒരു വേസ്റ്റ് സിറ്റുവേഷനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിലൊരുപാട് കമൻസ് വന്ന് ഒത്തിരി ആൾക്കാർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം അത്യാവശ്യം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, വേറെയും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ഇതിൽ മാത്രം നിൽക്കുമ്പോൾ എനിക്ക് വീഡിയോന് റിപ്ലൈ തരാൻ പറ്റും, പക്ഷേ ഇത് മാത്രമല്ലേനും വേറെയും വർക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനും എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ടേനും ഇപ്പോഴത്തെ ഹെയറിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഒരു വീഡിയോയിൽ കാണിച്ചു തരുമോ, പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. ആദ്യം തന്നെ കമൻസിനുള്ള റിപ്ലൈ ആണ് തരുന്നത്. ഇതിലൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരെയും പേരെടുത്തിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇത് അവരുടെ വർക്ക് പ്രോബ്ലം അല്ല, പിന്നെന്ന് പറയുമ്പോൾ എന്താ ഇത് ഹെയറിൽ ആ ഒരു ക്രീം പുരട്ടിയിട്ടാവുമ്പം ക്രീം പുരട്ടിയിട്ട് ഹീറ്റ് കൊടുത്തു കഴിയുമ്പോൾ ബേബി ഹെയർസൊക്കെ പൊങ്ങി വരുന്നതാണെന്ന്. പക്ഷേ എൻ്റെ ഹെയർ, അതായത് എൻ്റെ തലേന്ന് മുടി പൊട്ടിപ്പോകുന്ന സമയത്ത് ഞാൻ അറിയൂലേ, അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുമുണ്ട് ആ വീഡിയോയിൽ, ആദ്യത്തെ വീഡിയോയിൽ അത് ശരിക്കും കാണാനും പറ്റും, ഞാനിങ്ങനെ പറയുന്നുണ്ട് ആളോട്. അപ്പോൾ അങ്ങനെ ആദ്യം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആൾ രണ്ട് വലി വലിക്കുമ്പോൾ ഓക്കെ ആയിരിക്കും. പിന്നെ അവർ വെറുതെ ഇങ്ങനെ സ്പീഡിൽ എന്തോ പണി തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് പറയിപ്പിച്ച്, അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടേനും ഇങ്ങനെ ഒരു മയത്തിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, ഏട്ടൻ്റെ കണ്ണൊന്ന് തെറ്റുമ്പോഴേക്ക് വീണ്ടും ഇവർ ഇതേപോലെ തന്നെ ചെയ്യും. ചെവി പൊള്ളി, തലേൻ്റെ ഈ ഒരു ഭാഗം പൊള്ളി. അതിൽ ആദ്യത്തെ ഒരാൾ ചെയ്യുന്ന ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ശരിക്കും കാണിച്ചിട്ടുണ്ട്, സ്ലോ മോഷനാക്കിയിട്ട് ഞാനത് കാണിച്ചിട്ട്, അധികം സ്ലോ മോഷനല്ല, എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനത് ഒന്ന് സ്റ്റക്കാക്കി വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. ആളെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഡ്രയർ വെച്ചിട്ട് അങ്ങും ഇങ്ങൊക്കെ നോക്കിയിട്ട് ചെയ്യുക, അതവിടെ തലയിൽ തന്നെ ഇങ്ങനെ വെച്ച് ഡയറക്റ്റ് എൻ്റെ തല പൊള്ളി. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട് ആളെ ഇങ്ങനെ നോക്കിയപ്പോൾ ആളൊന്നും അറിയുന്നില്ല. അങ്ങനെ ഞാൻ ആളെ മാറ്റാൻ പറഞ്ഞിട്ട് വേറെ ആളെ കൊണ്ടുവന്നിട്ടാണ് അത് വീണ്ടും ഹെയർ ഡ്രൈ ആക്കിപ്പിച്ചത്. പിന്നെ അടുത്തത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സെയിം അനുഭവം ഓരോ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന്. പക്ഷേ പല ബ്രാഞ്ച്, ട്രൈബിൻ്റെ തന്നെ പല ബ്രാഞ്ച്, തൃശ്ശൂർ, ആലുവ, കാലിക്കറ്റ്, ഇങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ന ഇന്ന ബ്രാഞ്ചിൽ നിന്ന് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സെയിം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ കളർ ചെയ്തിട്ട് കുറച്ച് ദിവസം കൊണ്ട് hair colour full hair colour ചെയ്തിനെന്നുള്ളത് കാണാൻ പോലും ഇല്ല എന്നുള്ളത് അറിയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പറഞ്ഞത് അയണിങ് കറക്റ്റ് അല്ല, അതാണ് മുടി പൊട്ടിപ്പോയത്. ശരിയാണ്, കറക്റ്റ് നമുക്ക് ആ ഒരു വീഡിയോയിൽ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും അയണിങ് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്, എന്തുകൊണ്ടാണ് മുടി പൊട്ടിയത്. നമ്മൾ പിന്നെ കുറ്റം പറയണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും. അവരെന്ത് ശരി, അതായത് അവരെ കണ്ണും മുമ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താലും അവർ കുറ്റം മാത്രമേ പറയുള്ളൂ. അതും അങ്ങനത്തെയും കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് എല്ലാവരെയും അഭിപ്രായങ്ങൾ പറയാനാണ്, അതുകൊണ്ട് അവരും പറയട്ടെ, എന്തായാലും പറയട്ടെ, കമൻറ്റ് ബോക്സ് അതിനാണല്ലോ. പിന്നെ നല്ലത് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർ നമ്മളിപ്പം മനസ്സിലാക്കിയിട്ട്, അതായത് അവർ ചെയ്യുന്നതിൻ്റെ പ്രശ് ആ ഒരു പ്രശ്നമാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അവർ ചെയ്യുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയും കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്തിട്ടും. അപ്പോൾ അടുത്തൊരു കമൻറ്റാണ്, എന്താ നിങ്ങളെ മുടി ആദ്യം ഹെയർ ഡാമേജ് ആണ്, പിന്നെ അതുകൊണ്ട് എന്തായാലും ഹെയർ പൊട്ടിപ്പോകും. ഓക്കെ, അങ്ങനെയുള്ളതാണെങ്കിൽ ഇതിപ്പം നമ്മളോട് നമ്മളിപ്പോൾ ഒന്നും അറിയാണ്ടായിരിക്കും പോകുന്നുണ്ടാവുക, നമ്മളിത് പഠിച്ചിട്ടല്ലല്ലോ പോകുന്നുണ്ടാവുക. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നോക്കിയിട്ട് വെച്ചിട്ടുണ്ടാകും, അല്ലാണ്ട് ഇത് ഫുള്ള് അവർ ചെയ്യുന്ന പോലെ നമ്മളിത് പഠിക്കുന്നില്ലല്ലോ. അപ്പോൾ ഓരെന്താന്ന് വെച്ചാൽ അത് നമുക്ക് പറഞ്ഞു തരികയല്ലേ വേണ്ടത്, ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു ഹെയർ പൊട്ടിപ്പോകും, അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെയ്യുക, അല്ലെ വേറെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ അല്ലേ അവർ പറയേണ്ടത്. അല്ലാണ്ട് അവർക്ക് പൈസ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ അവർ ഇതൊന്നും പറയാണ്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ടാവും. പൈസ മാത്രം മുന്നിൽ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർ ഇതൊന്നും പറയൂല. അപ്പോൾ നമ്മളതിൽ വീണു പോവുകയും ചെയ്യും. നമ്മളിത് അറിയാണ്ട് ചെയ്യുന്നവരായിരിക്കും. കുറേ ആൾക്കാർ ഇതൊന്നും അറിയാണ്ട് പോയിട്ട് ചെയ്യണോ, ഇങ്ങനെ ആയാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയില്ല, അറിയാത്തത് കൊണ്ട് നമ്മളത് അതിൽ വീണുപോയി. അപ്പോൾ അവരേനും പറയേണ്ടത് അവരത് പറഞ്ഞില്ല. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ചീപ്പ് ഓഫേഴ്സ് ഇടുമ്പോൾ ഓർക്കുക അവർ പ്രൊഡക്ട്സ് വാങ്ങിക്കുന്നത് ജെന്യൂൻ പ്രൊഡക്ട്സ് ആയിരിക്കില്ല. പിന്നെ അവർക്ക് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലൊക്കെ പകുതി പൈസയ്ക്ക് സെക്കൻഡ് ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടും with same brand same name. Okay, അത് ഇങ്ങനൊരു അബദ്ധം പറ്റിയതിന് ശേഷമാണ് ചിന്തിച്ചു പോയത്. അപ്പോൾ ആദ്യം ഒന്നും ഇത് ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ ഒരു പ്രാവശ്യം ചിന്തിക്കണ്ട, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ചിന്തിക്കുക. നമ്മളെ ഹെയർ ആണല്ലോ, നമ്മളെ സ്കിന്നാണല്ലോ. അപ്പോൾ അതൊന്ന് ചിന്തിച്ച് നോക്കുക, എന്നിട്ട് അതിനുള്ളത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഇനി അടുത്തൊരു കമൻറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഹെയർ പോകുന്നുള്ളത്. ഓക്കെ, അതെനിക്കറിയാം. അതായത് വൈറ്റമിൻ ഡീൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ ഉറപ്പായിട്ടും പോകുന്നുള്ളത് അറിയാം. കാരണം ഞാൻ സ്കിന്നിൽ ഹെയറിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കും വല്ലപ്പോഴും എല്ലാമായിട്ട് ഞാനിങ്ങനെ വൈറ്റമിൻ ഡിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യലുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ തക അങ്ങനത്തെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊരു കാര്യം എനിക്കില്ലെന്ന്. പിന്നെയും പിന്നെ അതിൻ്റെ ഒരു കമൻറ്റ് വരുന്നത് കൊണ്ട് ഞാനത് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു നല്ലൊരു കമൻറ്റ് തോ കമൻറ്റായിട്ട് തോന്നി, അപ്പോൾ അതും കൂടി ഒന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഈ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ മറ്റുള്ള പാർലറിനെയും സലൂണിനെയും കൂടി ഇത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയി ചെയ്ത് നമുക്ക് അത്രയും മുടിയും കാര്യങ്ങളൊക്കെ പോയി എന്നാണെങ്കിൽ നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ മടിക്കും. അപ്പോൾ അവരെയും കൂടി കച്ചവടം ഇതിലൂടെ പോയി പോവും. അപ്പോൾ അതും കൂടി ഒന്നും ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ഓഫേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ട് ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ തന്നെ മനുഷ്യന്മാരാണ്, മുടിയാണ്, ശരീരമാണ്, നമുക്ക് വേദനിക്കും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു മയത്തിലെല്ലാം ചെയ്യാൻ വേണ്ടി നോക്കുക, അത് ആർക്കാണെങ്കിലും. പിന്നെ ഇതിനകത്ത് കുറേ കമൻസ് ഞാൻ കണ്ട്, എന്നാൽ ഏത് സലൂണാണ് ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിന്, എന്നാലും ഒന്നും കൂടി ഞാൻ പറയാം. ട്രൈബ് എന്ന് പറയുന്നൊരു സലൂണ സലൂണാണ്, ലക്ഷറി സലൂൺ തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ സലൂണെല്ലാം നമ്മൾ ചൂസ് ചെയ്യുന്നത്, ഇത്രയും വലിയ ലക്ഷറി സലൂണെല്ലാം ചൂസ് ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യം നല്ല ഒരു സർവീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്ക് അവരെടുക്കുന്ന അങ്ങനെ നല്ലൊരു സർവീസ് അല്ല കിട്ടുന്നതെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് പോകാൻ തോന്നൂല. പിന്നെ എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു ട്രൈബ് ഇങ്ങനത്തെ സലൂണിലെല്ലാം ഇത്രയും തിരക്ക് എന്നുള്ളതും എനിക്കറിയാം. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടേനും, എന്നിട്ട് എന്താ ഇവിടെ ഇത്രയും തിരക്ക്, കാരണം അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി പോലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ പിന്നെ എന്താ ഇങ്ങനെയാന്നൊക്കെ അറിയില്ല കേട്ടാ. ശനി ചിലർക്ക് മാത്രമാണ് ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുന്നത്. പിന്നെ സ്റ്റാഫിൻ്റെ മൂഡ് അനുസരിച്ചിട്ടാണോ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ആ ഒരു ഭാഗ്യദോഷം കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവുക, അറിയില്ല. അപ്പോൾ ഇനി എന്തായാലും ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ആലോചിച്ച് മറ്റുള്ളവരോടും കൂടി ചോദിച്ച് ഇതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരോടും കൂടി ചോദിച്ചിട്ട് ഇങ്ങനത്തെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യുക. കാരണം പൈസ പോകുന്നത് പോട്ടെ എന്ന് വിചാരിക്കാം, പക്ഷെ മുടി പോയി പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്. പിന്നെ വരുമായിരിക്കും, എന്നാലും നമുക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം മുടി പോയി പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമം തന്നെയാണ്. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഹെയറിൻ്റെ അവസ്ഥ എന്താണ്, അതായത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഹെയറിൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പം എന്താണെന്നുള്ളതെല്ലാം. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് വാഷെല്ലാം കഴിഞ്ഞാൽ എനിക്ക് ഹെയർ ഇഷ്ടപ്പെട്ടിന്, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷേ മുടി മൊത്തത്തിൽ പോയിട്ടുണ്ട്, നല്ലപോലെ ഹെയർ കൊഴിയുന്നുണ്ട്. നല്ല പോലെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ. ഞാനിപ്പോൾ ഹെയർ ഹെൽത്ത് ഗമ്മീസും പിന്നെ റോസ്മേരി വാട്ടറും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ട് ഹെയറിനിങ്ങനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. കാരണം എനിക്ക് പേടിയായി തുടങ്ങി. അതായത് മുടി കുറച്ചുകൂടി കഴിഞ്ഞാൽ മുടി മൊട്ടയാവും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം ഒരു ദിവസം തന്നെ മുടി പോന്നേനുള്ള കണക്കില്ല. ഞാൻ ഇരിക്കുന്ന ചെയറിൻ്റെ അടിയിൽ പോലും, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ഇരിക്കുന്ന ചെയറിൻ്റെ അടിയിൽ പോലും മുടിയായിരിക്കും, ആ ഒരവസ്ഥ. അപ്പോൾ എന്തായാലും ചെയ്യാൻ പോകുന്ന ആൾക്കാർ എല്ലാം അന്വേഷിച്ച് പിടിച്ചിട്ട് ചെയ്യുക. ഹെയർ എന്തായാലും നല്ല രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ട്, പോയി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനായിട്ട് വേറെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ലായിരിക്കും. അത്ര അത്യാവശ്യം ഒത്തിരി കമൻറ്റ്സ്, അതായത് ലൈക്ക് ചെയ്ത് ഒരുപാട് ലൈക്ക് വന്ന കമൻസിനാണ് ഞാനിപ്പോൾ റിപ്ലൈ തന്നിട്ടുള്ളത്. അപ്പം എന്തായാലും വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, അത്ര തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.